അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദ്ദാഹ് അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുകരണീയ മാതൃകയുടെ കൂട്ടത്തിൽ മൊത്തത്തിൽ കുടുംബത്തോട് പാലിക്കേണ്ട പെരുമാറ്റച്ചട്ടം വളരെ ഗൗരവത്തിൽ തന്നെ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. നാലാം അധ്യായം സൂറത്തു നിസായിൻ്റെ ഒന്നാമത്തെ ആയത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് കാണാം. വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ. അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണം, അതോടൊപ്പം തന്നെ വൽ അർഹാം, കുടുംബ ബന്ധത്തെയും നിങ്ങൾ സൂക്ഷിക്കണം. അത് മുറിച്ചു കളയുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. കുടുംബത്തോടുള്ള ബന്ധം ഊഷ്മളമായി നിലനിർത്തേണ്ടതിൻ്റെ അനിവാര്യത ഈ സൂക്തത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ കുടുംബ ബന്ധം ഉടയവർക്ക് ഗുണം ചെയ്തു കൊടുക്കേണ്ടതിൻ്റെ അനിവാര്യതയെക്കുറിച്ച് സൂചിപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അള്ളാഹുവിനെ കൊണ്ടും അന്ത്യനാൾ കൊണ്ടും വിശ്വസിക്കുന്നുവെങ്കിൽ ഫൽ യുക്രിം ലൈഫ, അവൻ്റെ അതിഥിയെ അവൻ ആദരിക്കട്ടെ. ഒമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിനെ കൊണ്ടും അന്ത്യനാൾ കൊണ്ടും ആരെങ്കിലും വിശ്വസിക്കുന്നുവെങ്കിൽ ഫൽ യസിൽ റഹിമ, അവൻ്റെ കുടുംബ ബന്ധം അവൻ ചേർക്കട്ടെ. ഒമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിനെ കൊണ്ടും അന്ത്യനാൾ കൊണ്ടും ആരെങ്കിലും വിശ്വസിക്കുന്നുവെങ്കിൽ ഫൽ യഖുൽ ഖൈറൻ ഔ ലിയസ്മുത്, നല്ലത് പറയുകയോ അല്ലെങ്കിൽ മൗനം പാലിക്കുകയോ ചെയ്യട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ഈ ഹദീസിൽ നിന്ന് അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകുന്ന പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളിൽ ഒന്ന് ഫൽ യസിൽ റഹിമ, അവന്റെ കുടുംബ ബന്ധം അവൻ ചേർക്കണം എന്നതാണ്. അനസ് റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യപ്പെടുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്നു, മൻ അഹബ്ബ അയ്യുബ്സത ലഹു ഫി റിസ്ഖി, ഏതെങ്കിലും ഒരാൾക്ക് തന്റെ ഭക്ഷണത്തിൽ വിശാലത നൽകപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ വയുനസ്സ ലഹു ഫി അസരിഹി, അവന്റെ ആയുസ്സിൽ വർധനവ് ഉണ്ടാകണമെന്നും ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഫൽയസിൽ റഹിമ, അവൻ കുടുംബ ബന്ധം ചേർക്കട്ടെ. അപ്പോൾ ദീർഘായുസ്സിന് വേണ്ടിയും അതേപോലെ ഭക്ഷണത്തിൽ വിശാലത ലഭിക്കാൻ വേണ്ടിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിക്കുന്ന ആത്മീയമായ പരിഹാരം കുടുംബ ബന്ധം ചേർക്കുക എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട ദുർറത്ത് ബിൻത് അബീ ലഹബ് റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, മൻ ഖൈറുന്നാസ്, നബിയെ ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമൻ ആരാണ്? ഖാല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾ പറഞ്ഞു, അത്ഖാഹും ലിറബ്ബി വ ഔസലുഹും ലിർറഹിമി വ ആമുറുഹും ബിൽ മഅറൂഫി വ അൻഹാഹും അനിൽ മുൻകർ. നാല് കാര്യങ്ങൾ ഉള്ളവരാണ് ഏറ്റവും ഉത്തമനായ മനുഷ്യൻ. ഒന്നാമത്തത് അള്ളാഹുവിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ ഭക്തിയുള്ളയാള്.
രണ്ടാമത്തത് കുടുംബ ബന്ധം ഏറ്റവും കൂടുതൽ ചേർക്കുന്നയാള്, മൂന്നാമത്തത് ഏറ്റവും കൂടുതൽ നന്മ കൽപ്പിക്കുകയും നാലാമത്തത് ഏറ്റവും കൂടുതൽ തിന്മ വിരോധിക്കുകയും ചെയ്യുന്നയാൾ. അപ്പൊ ഈ നാല് കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും നല്ല ആളുടെ ലക്ഷണമായിട്ട് പഠിപ്പിച്ചപ്പോൾ അതിൽ രണ്ടാമതായി നബി തങ്ങൾ പറഞ്ഞത് വഔസലുഹും ലിർറഹമി, കുടുംബ ബന്ധം ഏറ്റവും കൂടുതൽ ചേർക്കുന്നയാളാണ് എന്നാണ്. മഹാനായ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഹദീസിൽ കാണാം, ഔസാനി ഖലീലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഖിസാലി മിനൽ ഖൈർ. അബൂദർ ഗിഫാർ റളിയല്ലാഹു അൻഹു പറയാണ്, എന്നോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്ന എൻ്റെ ഏറ്റവും ഉറ്റ ചങ്ങാതി കുറെ നല്ല കാര്യങ്ങൾ ഉപദേശിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഒന്ന് ഔസാനി അല്ല അന്നുറ ഇലാ മൻ ഹുവ ഫൗഖി വാൻ അന്നുറ ഇലാ മൻ ഹുവ ദൂനി, എന്നെക്കാൾ മേലെയുള്ളവരിലേക്ക് ഭൗതിക വിഷയങ്ങളിൽ ഞാൻ നോക്കാൻ പാടില്ല എന്നാണ് ഒന്നാമത്തത്. രണ്ടാമത്തത് വാൻ അന്നുറ ഇലാ മൻ ഹുവ ദൂനി, എന്നെക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കണമെന്നുമാണ്. അതായത് ഒരു മനുഷ്യന്റെ ജീവിതം സുഖകരമാക്കാനും അവന്റെ ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ലഭ്യമായതുകൊണ്ട് സംതൃപ്തി അടയാനുമുള്ള ഏറ്റവും നല്ല ഒരു സ്വഭാവമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതിലൂടെ പഠിപ്പിക്കുന്നത്. നമ്മളെക്കാൾ ഭൗതികമായി ഉയർന്ന ആളുകളിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ കുറവുകളൊക്കെ നമുക്ക് പ്രയാസം അനുഭവപ്പെടുകയും എനിക്കത്ര ഇല്ലല്ലോ എന്ന ടെൻഷനിലേക്ക് നമ്മൾ എത്തിക്കുകയും ചെയ്യും. അതേസമയത്ത് നമ്മളെക്കാൾ താഴ്ന്നവരിലേക്ക് നോക്കിയാലോ, അൽഹംദുലില്ലാ, എനിക്ക് നീ എത്രയോ തന്നല്ലോ റബ്ബേ, എന്നെ പോലത്തെ ഒരു മനുഷ്യനാണ് അദ്ദേഹവും, എന്നിട്ട് അദ്ദേഹത്തിന് എൻ്റെ അത്രയും സൗകര്യങ്ങൾ കൊടുത്തില്ലല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ സംതൃപ്തിയിലേക്ക് എത്താനും സമാധാനം കൈക്കൊള്ളാനുമുള്ള അവസരം അവനുണ്ടാകും. അടുത്ത കാര്യം ഔസാനി, എന്നോട് എൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപദേശിച്ചു, ബിഹുബ്ബിൽ മസാക്കീനി വദ്ദുനുബി മിൻഹും, സാധുക്കളോട് പിന്നെ സ്നേഹിക്കാനും സാധുക്കളോട് അടുപ്പം കാണിക്കാനും എന്നോട് വസിയത്ത് ചെയ്തു. സാധുക്കളെ സ്നേഹിക്കണം, അതോടൊപ്പം അവരോട് അടുക്കുകയും ചെയ്യണം. ചിലർക്ക് സാധുക്കളെ സ്നേഹിക്കാൻ കഴിയും, എന്തെങ്കിലും സൗകര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കണം, അത് ചെയ്തു കൊടുക്കും. പക്ഷെ അവരോടൊപ്പം ഇരിക്കാനോ അവരുടെ കൂടെ പെരുമാറാനോ അവർക്ക് സാധിക്കില്ല. എന്നാൽ രണ്ടും വേണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് കൽപ്പിച്ചു. വ ഔസാനി അൻ അസില റഹിമി, എൻ്റെ കുടുംബ ബന്ധം ഞാൻ ചേർക്കണമെന്ന് എന്നോട് നബി തങ്ങൾ കൽപ്പിച്ചു. വൈൻ അദ്ബറത്ത്, അത് പിന്നിട്ട് പോയാലും ചാൽ കുടുംബങ്ങൾ എന്നോട് ഇങ്ങോട്ട് ബന്ധം മുറിച്ചു കളയുന്ന സമീപനം സ്വീകരിച്ചാൽ പോലും ആ ബന്ധം വിളക്കി ചേർക്കാൻ ആവശ്യമായ, വിട്ടുപോകുന്ന കണ്ണികളെ ഇണക്കി ചേർക്കാൻ ആവശ്യമായ സമീപനം സ്വീകരിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് കൽപ്പിച്ചു. വൗസാനി അല്ലാ അഖാഫ ഫില്ലാഹി ലൗമത ലായിം, അള്ളാഹുവിന്റെ വിഷയത്തിൽ ഒരു ആക്ഷേപകന്റെ ആക്ഷേപത്തെയും ഭയപ്പെടരുതെന്ന്, അഥവാ സത്യം സത്യമായി പറയുന്നതിനും ഉൾക്കൊള്ളുന്നതിനും അതിനെ പരിഹസിക്കുന്നവരോ ആക്ഷേപിക്കുന്നവരോ ഉണ്ടെന്നത് ഞാനൊരു കാര്യമാക്കുന്നില്ല എന്ന് ചിന്തിക്കണം എന്ന് നബി തങ്ങൾ എന്നോട് ഉപദേശിച്ചു. വ ഔസാനി അൻ അഖൂലൽ ഹഖ കാന മുറ, കൈപ്പേറിയതാണെങ്കിലും സത്യം പറയാൻ എന്നോട് നബിതങ്ങൾ കൽപ്പിച്ചു. വ ഔസാനി അൻ ഉക്സിറ മിൻ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ വർദ്ധിപ്പിക്കാൻ നബിതങ്ങൾ എന്നോട് ഉപദേശിച്ചു. കാരണം ഫഇന്നഹ കൻസും മിൻ കുനൂസിൽ ജന്ന, അത് സ്വർഗത്തിന്റെ നിധികളിൽപ്പെട്ടൊരു വിശേഷാൽ നിധിയാകുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇത് ഇമാം തബറാനി ഇബ്നു ഹിബ്ബാനൊക്കെ ഉദ്ധരിച്ച ഹദീസ്. ഇതിൽ നിന്ന് നമുക്കിപ്പോൾ ചർച്ചക്കെടുക്കാനുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹുവിനോട് ഉപദേശിച്ച ഉപദേശങ്ങളുടെ കൂട്ടത്തിൽ ഒരു കാര്യമാണ് കുടുംബ ബന്ധം ചേർക്കണം, ആ കുടുംബത്തിലുള്ളവർ എന്നോട് ബന്ധം മുറിക്കാൻ ശ്രമിച്ചാൽ പോലും. അപ്പോ അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസിൽ കാണാൻ സാധിക്കും, വാസ്തവത്തിൽ കുടുംബ ബന്ധം ചേർക്കുന്നവനെന്ന് പറയുന്നത് പകരത്തിന് പകരം ചെയ്യുന്നയാളല്ല, മറിച്ച് ഇങ്ങോട്ട് ബന്ധം മുറിച്ചവരോട് കൂടി അങ്ങോട്ട് ബന്ധം ചേർക്കാൻ വേണ്ടി ശ്രദ്ധിക്കുന്നവരാണ് എന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുടുംബ ബന്ധം മുറിച്ചു കളയുന്ന ആൾക്ക് ഈ ദുനിയാവിൽ നിന്ന് തന്നെ വലിയ ശിക്ഷ ലഭ്യമാകുമെന്ന താക്കീതിന്റെ സ്വരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ നോക്കൂ, ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് ഒരു സഹോദരൻ വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, നബിയെ, ഇന്നലി ഖറാബത്തൻ അസിലുഹും വയഖതഉനി, എനിക്ക് കുറെ കുടുംബങ്ങളുണ്ട്, അവരോട് ഞാൻ ബന്ധം ചേർക്കുന്നു പരമാവധി, പക്ഷെ എന്നോട് അവർ ബന്ധം മുറിക്കുന്നു. വഉഹ്സിനു ഇലൈഹിം വയുസീഊന ഇലയ്യ, ഞാൻ അവർക്ക് നന്മ ചെയ്തു കൊടുക്കുന്നു, പക്ഷെ അവരെനിക്ക് മാക്സിമം ശല്യമുണ്ടാക്കുകയാണ്. വഅഹ്ലുമു അലൈഹിം വയജ്ഹലൂന അലയ്യ, ഞാൻ അവരുടെ വിവരക്കേടുകൾ സഹിക്കുന്നതിനനുസരിച്ച് അവരെന്നോട് വിവരക്കേട് കാണിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കുടുംബത്തിലുള്ള ആളുകളുടെ നിഷേധാത്മകമായ നിലപാടിനെ കുറിച്ച് പരാതിപ്പെട്ടൊരു സഹാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഇൻ കുന്ത കമാ ഖുൽത, സഹോദര നീ പറഞ്ഞതുപോലെയാണെങ്കിൽ ഫകഅന്നമാ തുസിഫുഹുമുൽ മല്ല വലാ യസാലു മഅക മിനല്ലാഹി ലഹീറുൻ അലൈഹിം മാ ദുംത അലാ ദാലിക, ഈ സ്വഭാവം നീ നിലനിർത്തി മുന്നോട്ട് പോകുന്ന കാലത്തോളം നിനക്കൊരു ശല്യവും വരാനില്ലെന്ന് മാത്രമല്ല, അള്ളാഹുവിൽ നിന്ന് പ്രത്യേകമായ സഹായം നിനക്ക് ലഭിക്കാൻ അത് കാരണമാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ നിന്ന് തിരിച്ചിങ്ങോട്ട് പ്രത്യുപകാരമോ അല്ലെങ്കിൽ കുടുംബക്കാർ നമ്മളോട് നല്ല നിലക്ക് പെരുമാറുമെന്നോ പ്രതീക്ഷിക്കുന്നതിന് പകരം എൻ്റെ കടമയാണ് കുടുംബ ബന്ധം ചേർക്കൽ എന്ന നിലക്ക് തന്നെ അത് ചേർക്കുന്ന സമീപനം സ്വീകരിച്ച് മുന്നോട്ട് പോകലാണ് വിശ്വാസിക്ക് വേണ്ടത്. അതിനാൽ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾ പറഞ്ഞത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, റസൂലുള്ളാഹി പറഞ്ഞു, സലാസും മൻ കുന്ന ഫീഹി, മൂന്ന് സ്വഭാവം ഒരു മനുഷ്യനിലുണ്ടെങ്കിൽ ഹാസബഹുല്ലാഹു ഹിസാബൻ യസീറ, അള്ളാഹു അവനെ ചെറുതായ ഒരു വിചാരണയെ നടത്തുകയുള്ളൂ. വഅദ്ഖലഹുൽ ജന്നത ബിറഹ്മതിഹി, അള്ളാഹുവിന്റെ അളവറ്റ അനുഗ്രഹം കൊണ്ട് അള്ളാഹു അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യും. ഏതാണ് ആ മൂന്ന് കാര്യങ്ങൾ? ഖാലു, സഹാബത്ത് ചോദിച്ചു, ഒമാഹിയ യാ റസൂലല്ലാഹ്, ഏതാ നബി ആ മൂന്ന് കാര്യങ്ങൾ? ബി അബി അന്ത വ ഉമ്മി.
എന്ന് ചോദിച്ചുകൊണ്ട് സഹാബത്ത് ചോദിച്ചപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, തുഅ്തി മൻ ഹറമക, നിനക്ക് ഇങ്ങോട്ട് തടഞ്ഞവന് നീ നൽകുക. വതസിലു മൻ ഖതഅക, നിന്നോട് ബന്ധം മുറിച്ചവരോട് നീ ബന്ധം ചേർക്കുക. വതഅഫു അമ്മൻ ളലമക, ഇങ്ങോട്ട് അക്രമം കാണിച്ചവന് നീ മാപ്പ് ചെയ്തു കൊടുക്കുക. ഫൈദാ ഫഅൽത ദാലിക യുദ്ഖിലുക അല്ലാഹുൽ ജന്ന, ഈ മൂന്ന് കാര്യങ്ങൾ നീ ജീവിതത്തിൽ പുലർത്തിയാൽ അള്ളാഹു തആല നിന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും. അപ്പോ ഇങ്ങോട്ട് ബന്ധം മുറിച്ചത് നമുക്ക് അവരോട് ബന്ധം ഒഴിവാക്കാനുള്ള കാരണമായി ഇസ്ലാം പരിഗണിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഇങ്ങോട്ട് ബന്ധം മുറിച്ചവരോടും അങ്ങോട്ട് ബന്ധം ചേർക്കാൻ ശ്രമിക്കുന്ന സമീപനം സ്വീകരിക്കണം. ഇതുകൊണ്ട് തന്നെയാണ് വളരെ ചുരുക്കി നമുക്ക് പറയാൻ പറ്റും, നബി സല്ലല്ലാഹു നിങ്ങളുടെ ഹദീസിൽ കാണാം, ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉ റഹിമീൻ, കുടുംബ ബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അത്ര ഗൗരവതരമായൊരു വിഷയമാണ് കുടുംബ ബന്ധം മുറിക്കുന്നതെങ്കിൽ അത്തരമൊരവസ്ഥയിലേക്ക് ബഹുമാനപ്പെട്ട നബിതങ്ങൾ എത്രത്തോളം പറഞ്ഞു എന്ന് വെച്ചാൽ, കുടുംബ ബന്ധം മുറിക്കുന്നവരുള്ള സദസ്സിൽ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ ഇറങ്ങുകയില്ല. അതുകൊണ്ട് തന്നെയല്ലേ അബ്ദുല്ലാഹിബിൻ അബി ഔഫ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, കുന്നാ ജുലൂസൻ ഇൻദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരിക്കൽ ഞങ്ങൾ നബി തങ്ങളുടെ അടുത്തിരിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു നിങ്ങൾ പറഞ്ഞു, ലാ യുജാലിസുനൽ യൗമ ഖാതിഉ റഹിമീൻ, കുടുംബ ബന്ധം മുറിച്ച ആളുകൾ ഉണ്ടെങ്കിൽ നമ്മുടെ കൂടെ ഇരിക്കരുത്. അപ്പോൾ ഫഖാമ ഫതം മിനൽ ഹൽഖ, സംഘത്തിൽ നിന്ന് ഒരാൾ, ആ വട്ടത്തിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റ് പോയി. ഫാത്താ ഖാലത്തല്ലഹു ഖദ് കാന ബൈനഹുമാ ബഅലു ശൈഇ, അദ്ദേഹത്തിന്റെ മാതൃ സഹോദരിയുടെ അടുത്തേക്ക് ചെന്ന് അവർ തമ്മിൽ എന്തോ ചെറിയൊരു സൗന്ദര്യപ്പിണക്കമുണ്ടായിരുന്നു. ഫസ്തഗ്ഫറ ലഹ, അവർക്ക് വേണ്ടി അദ്ദേഹം പൊറുക്കലിനെ തേടി. വസ്തഗ്ഫറത് ലഹു, അവർക്ക് വേണ്ടി അദ്ദേഹം ആ ഉമ്മയും പൊറുക്കലിനെ തേടി. അങ്ങനെ സുമ്മ ആദ ഇലൽ മജ്ലിസ്, സദസ്സിലേക്ക് മടങ്ങി വന്നപ്പോൾ ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി പറഞ്ഞു, ഇന്ന റഹ്മത ലാ തൻസിലു അലാ ഖൗമിൻ ഫീഹിം ഖാതിഉ റഹിമിൻ, ഞാൻ വെറുതെ പറഞ്ഞതല്ല, കുടുംബ ബന്ധം മുറിക്കുന്നയാളുള്ള സദസ്സിലേക്ക് അള്ളാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങുകയില്ല, അതുകൊണ്ട് പറഞ്ഞതാണ് എന്ന് പറഞ്ഞു. അപ്പൊ അത്ര ഗൗരവമുള്ള വിഷയമാണ് കുടുംബബന്ധം മുറിക്കൽ എന്നത്. നിസ്സാര കാര്യങ്ങളുടെ പേരിൽ കുടുംബബന്ധം തകർത്തെറിയുന്ന സമീപനം കൂടുന്ന കാലത്ത് മുത്തുനബിയുടെ ഈ ഉപദേശം ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ നബിയിൽ മുസ്തഫ മുഹമ്മദ് വആലിഹി വസഹബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.